Hi, welcome to my YouTube channel. എല്ലാവർക്കും ഷീൻസ് ക്രേസി ക്രേവിങ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കത്തിരിക്ക വെച്ചിട്ട് ബജിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഒരു 8 ബജിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഇത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എല്ലാവർക്കും ബജി ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കത്തിരിക്ക കൊണ്ട് ബജി ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു കത്തിരിക്ക വെച്ചിട്ട് ആണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ ഇതാദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്ന് നോക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കത്തിരിക്ക ബജി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അരിപ്പൊടിയാണ്, പാക്കറ്റിലൊക്കെ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, എരിവില്ലാത്തതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ കായപ്പൊടി. പിന്നെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു 1/2 ടീസ്പൂൺ മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കത്തിരിക്ക നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കത്തിരിക്ക ഇതുപോലെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കാം. ഒരുപാട് കനം കൂടി പോകാൻ നോക്കണേ. അതുപോലെ തന്നെ ഒരു ബൗള് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കടലമാവ് 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പ് തികച്ച് നിറച്ചെടുത്തിട്ടില്ല, അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ കട്ട ഒടിഞ്ഞ് വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എല്ലായിടത്തും നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇഡ്ഡലിയുടെ ആ ഒരു ബാറ്ററിൽ നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരുപാടൊന്ന് വെള്ളം പോലെ ആയി പോകരുത്. ആ വെള്ളം പോലെ ആയിപ്പോലെ ഇത് പിടിക്കില്ല, ഇതിൽ കത്തിരിക്കയിൽ പിടിച്ചിരിക്കത്തില്ല. അതുപോലെ തന്നെ ഞാനിവിടെ പാന് ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഓരോന്നിട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കത്തിരിക്ക ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.